ഇന്നേ ദിവസം ദൈവം ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിന്നോടൊപ്പമായിരുന്ന് നിന്നെ അനുഗ്രഹിക്കുക, ദൈവത്തിൻ്റെ ആ സ്നേഹത്തെ നിന്നോട് വെളിപ്പെടുത്തുക, നിന്നോടുള്ള ആ കൂട്ടായ്മ, ഫെലോഷിപ്പ്. ആ ഫെലോഷിപ്പ് നീ ആഗ്രഹിക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നിൻ്റെ പിതാവായ ഈശോ. നമ്മൾ ബൈബിളിലുടനീളം ബൈബിളിലൂടെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നത് ദൈവം ഒരിക്കലും മനുഷ്യനെ കൽപ്പനകളിട്ട് ആ ഒരു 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 മിലിറ്ററി ഭരണം നടത്തുവാൻ അങ്ങനെയുള്ള ഒരു ദൈവമായിട്ട് മനുഷ്യൻ്റെ മേൽ ഭരണം നടത്തുന്നവനാകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം മക്കളെയാണ് ദൈവം ആഗ്രഹിച്ചത്. ദൈവമക്കൾ, ഫെലോഷിപ്പ്, ദൈവവുമായിട്ട് കൂട്ടായ്മ ആചരിക്കുന്ന, സ്നേഹത്തിൽ അവനുമായിട്ട് ആ സ്നേഹം അനുഭവിച്ച് ജീവിക്കുന്ന, ആ ദൈവിക ജീവനിൽ നിറഞ്ഞ് ജീവിക്കുന്ന ദൈവമക്കൾ. എന്നാൽ മനുഷ്യൻ ദൈവത്തിൽ നകന്നപ്പോൾ ദൈവത്തിന് അവനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി കൽപ്പനകൾ നൽകേണ്ടി വന്നു. ആദ്യം കൽപ്പനകൾ നൽകി. എന്തിനാ? പാപത്തെക്കുറിച്ചൊരു ബോധമുണ്ടാകുന്നതിന് വേണ്ടി. പക്ഷേ മനുഷ്യന് ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിറയുന്നതിന് പകരമായി ആ കൽപ്പനകളിലേക്ക് മനുഷ്യൻ അതിനെ കൂടുതൽ മുറുകെ പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? മോശ ദൈവത്തോട് പറഞ്ഞു, ഇസ്രായേൽ ജനം ദൈവത്തോട് പറഞ്ഞ് ചോദിച്ച് മേടിക്കുന്നതാണ് കൽപ്പനകൾ. ആ കൽപ്പനകൾ കിട്ടി നേരെ മല ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ ഒന്നാം കൽപ്പന ലംഘിച്ചു. അപ്പോൾ തന്നെ ആ കൽപ്പനയുടെ ശിക്ഷ മനുഷ്യരിലേക്ക് വ്യാപരിക്കണം. അനേകർ മരിച്ചു വീഴുകയാണ്. ഇതാണ് കൽപ്പനകളുടെ പ്രശ്നം. ദൈവത്തിൽ നമ്മൾ ചോദിച്ച് കൽപ്പന മേടിച്ചു. ആ കൽപ്പന ലംഘിച്ചതിൻ്റെ ഫലമായി മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ശാപങ്ങളും ബന്ധനങ്ങളും കയറി ഇറങ്ങുകയാണ്. എന്നാൽ ഇതിൽ നിന്ന്, ഇത് ദൈവം ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നുമില്ല. ഇതിൽ നിന്ന് മനുഷ്യനെ വിമോചിപ്പിക്കണമെങ്കിൽ കൽപ്പനകൾ നൽകിയവൻ തന്നെ അത് ഇറങ്ങി വന്ന് നീക്കം ചെയ്യണം. അത് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി നീക്കം ചെയ്യണമെങ്കിൽ മനുഷ്യനെ റെപ്രസെൻറ്റേറ്റ് ചെയ്തും ദൈവത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്തും പരിപൂർണനായ ഒരാൾ, അതായത് പരിപൂർണ ദൈവവും പരിപൂർണ മനുഷ്യനും, ഈ കൽപ്പനകൾ മുഴുവൻ പാലിച്ച ഒരാളും അവിടെ ഉണ്ടായിരിക്കണം. അതാണ് കർത്താവായ യേശു ക്രിസ്തു. നിയമത്തെയും ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെ നീക്കം ചെയ്യുവാനല്ല, അതിനെ നിവർത്തിക്കുവാനാണ്, പൂർത്തീകരിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് കാൽവരി മലമുകളിൽ സകല നിയമങ്ങളെയും അവൻ പൂർത്തീകരിച്ചുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് ദൈവം നമ്മളെ വിമോചിപ്പിച്ചു. This is the gospel. Hallelujah. Galatia ലേഖനം 3-ാം അധ്യായത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് കാണുകയാണ്. ഈ ശാപത്തിൽ നിന്ന്, അതായത് റോമാലേഖനം 7-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, കൽപ്പനകൾ പാപത്തെ വർദ്ധിപ്പിക്കുന്നു. നിയമരംഗപ്രവേശം ചെയ്തതിലൂടെ പാപം വർദ്ധിക്കുവാനിടയായി തീർന്നിരിക്കുന്നു. അപ്പോൾ law stirs up the sin. പക്ഷേ നിയമം ദൈവം നൽകിയപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? പാപത്തെക്കുറിച്ചൊരു ബോധമുണ്ടായി ദൈവവുമായിട്ട് നല്ലൊരു ബന്ധത്തിലേക്ക് വരണം. എന്നാൽ മനുഷ്യൻ നിയമം നിയമം, കൽപ്പന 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 എന്ന് പറഞ്ഞ് കൽപ്പനകളെ മുറുകെ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താ പറ്റിയത്? അത് അവനിൽ പാപത്തെ വർദ്ധിപ്പിക്കുവാനിടയായി തീർന്നു. അപ്പോൾ അതിൽ നിന്ന് വിമോചിപ്പിച്ച് ദൈവം നല്ലതെന്ന് കണ്ടു തരുന്ന പല കാര്യങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യന് ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിക്കേ, പ്രപഞ്ചത്തെ ദൈവം മനോഹരമായി സൃഷ്ടിച്ചു, മനുഷ്യൻ അതിനെ നശിപ്പിക്കുകയാണ് അല്ലേ? ഈ ദൈവം നല്ലതെന്ന് കണ്ടതിനെല്ലാം മനുഷ്യൻ അവൻ്റെ ജഡത്തിൽ ആശ്രയിച്ച് അവൻ നശിപ്പിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് എന്താ? ദൈവം തന്നിട്ടുള്ള സകലതും നന്മയെ അനുഭവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം, ആ കൂട്ടായ്മ ആവശ്യമാണ്, ആ ഫെലോഷിപ്പ് ആവശ്യമാണ്. ആ ഫെലോഷിപ്പ് ദൈവം എന്നും അതാണ് ആഗ്രഹിച്ചത്. മനുഷ്യനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത സമയങ്ങളിലൊക്കെ, ഇവൻ കൽപ്പനകൾ നൽകുന്നതിന് മുൻപ് യാക്കോബിൻ്റെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവരോടൊക്കെ ദൈവം ആ ഫെലോഷിപ്പിലേക്ക് വരാൻ ദൈവം അന്ന് മുതൽ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം വഴി നടത്തുവാണ്, ആ കൃപയിൽ അവരെ വഴി നടത്തുമായിരുന്നു. പക്ഷെ മനുഷ്യൻ അങ്ങോട്ട് ചെന്നാണ് ചോദിച്ചാണ് കൽപ്പനകൾ ഇങ്ങോട്ട് മേടിച്ചെടുക്കുന്നത്. എന്നാൽ അതിൻ്റെ ശിക്ഷകളിൽ നിന്ന്, ശാപങ്ങളിൽ നിന്ന് മനുഷ്യനെ വിമോചിപ്പിക്കുവാൻ കൃപാനിധിയായ, സ്നേഹനിധിയായ, കരുണാനിധിയായ പിതാവാം ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച് അവൻ്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ നമ്മളെ നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് വിമോചിപ്പിച്ച് തൻ്റെ പുത്ര പദവിയിലേക്ക് വീണ്ടും ഉയർത്തിയിരിക്കുകയാണ് യേശുവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തി. And this is the gospel. ഇന്ന് യേശുവിൻ്റെ രക്തത്തിലൂടെ പിതാവിൻ്റെ സവിധത്തിലേക്ക് നമുക്ക് കയറി വരാം. അതിനുള്ള കോൺഫിഡൻസ് ഉണ്ട്. ഹെബ്രായ ലേഖനം 10-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങൾ, യേശു 19-ാമത്തെ വാക്യം, യേശുവിൻ്റെ തിരുരക്തത്തിലൂടെ പിതാവിൻ്റെ സവിധത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. കാരണം യേശു ക്രൂശിൽ നമുക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു. അപ്പോൾ ഇന്ന് ആ ഫെലോഷിപ്പിലേക്ക്, ദൈവവുമായിട്ടുള്ള അഗാധമായ ബന്ധത്തിലേക്ക് കടന്നു വരുവാൻ യേശു ക്രിസ്തു നമ്മളെ വിളിച്ചിരിക്കുകയാണ്. അവൻ ക്രൂശിൽ നമുക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അരികിൽ യേശുവിൻ്റെ സാന്നിധ്യമുണ്ട്, ദൈവ സാന്നിധ്യമുണ്ട്. നിങ്ങളെ അനുഗ്രഹിക്കുവാൻ, നിങ്ങളോട് ചേർന്നായിരിക്കുവാൻ, നിങ്ങളെ ഇന്ന് ബ്ലെസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തെ മുഴുവൻ സന്തോഷപൂർണ്ണമാക്കുവാൻ, ഏദൻ തോട്ടമാക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അവിടുത്തെ സാന്നിധ്യം നിങ്ങൾക്കരികിൽ നിൽക്കുന്നു. പിതാവെ പ്രാർത്ഥിക്കുന്നു, ഈശോയെ അങ്ങയുടെ കരം വെച്ച് ഓരോ മക്കളെയും അവിടുന്ന് ചേർത്ത് നിർത്തി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് അവരെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനെ നന്ദി പറയുന്നു. അവിടുത്തെ ആ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു പിടിക്കുന്നതിനെ നന്ദി പറയുന്നു. പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സംബന്ധവും സഹവാസവും ഇനി സന്ദേശം കേൾക്കുവാൻ സ്വർഗം നിയോഗിച്ച ഓരോ മക്കളെയും സുവിശേഷ സ്വാതന്ത്ര്യത്തിലേക്ക് അവർ നയിക്കപ്പെട്ടുകൊണ്ട് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ ജീവിച്ച് അവർക്ക് ജീവിതത്തിൽ ദൈവത്തിൻ്റെ നിയമങ്ങൾ, ഇന്ന് ആത്മാവിൻ്റെ അഭിഷേകം കിട്ടിയ ഒരു വ്യക്തി, ഇതുകൂടെ കേൾക്കണ സഹോദരങ്ങളെ, എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൽ പറയുന്നു, ദൈവം തൻ്റെ നിയമങ്ങളെ അവൻ്റെ ഹൃദയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് പുതിയ നിയമത്തിൻ്റെ ക്രിസ്തീയ ജീവിത സ്വപ്നം, ജീവിത ശൈലി. ദൈവം ഹൃദയത്തിൽ നമ്മളോട് സംസാരിക്കുകയാണ്, ആത്മാവിൽ നമ്മളെ നയിക്കുകയാണ്, പാപരഹിതമായ ഒരു ജീവിതം നയിക്കുവാൻ ആ ഒരു അഭിഷേകം നമ്മൾ നിറയപ്പെടുവാനിടയാകട്ടെ. പരസ്പരം പ്രാർത്ഥിക്കാം. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. God bless you. എന്നോടൊന്ന് പറഞ്ഞേ, എൻ്റെ യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലത് പൂർത്തീകരിച്ച് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് അവൻ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു, വിടുവിച്ചിരിക്കുന്നു. God bless you.